വാണിജ്യ വാർത്ത. മാക്സ് മീഡിയ സ്ഥാപനത്തിന്റെ കീഴിൽ സുഭാഷേട്ടന്റെ തട്ടുകട എന്ന സ്ഥാപനം Vadakkanchery Merchants Association General Secretary PN Gokulan ഉദ്ഘാടനം ചെയ്തു.
സുഭാഷിന്റെ ഇത്തരത്തിലുള്ള ഈ പ്രവർത്തനം ചെറുതിൽ നിന്ന് വലുതാവും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. പിന്നെ ആൾക്കാർക്ക് വേണ്ടത് തന്നെയാണ് ഈ ബീവറേജസിന്റെ അടുത്ത് ഇത്തരത്തിലുള്ള ഒരു പ്രസ്ഥാനം. കാരണം വെച്ചാൽ നമുക്കറിയാം, നമ്മുടെ രാജ്യം അല്ലെങ്കിൽ നമ്മുടെ kerala സ്റ്റേറ്റ് പ്രധാനമായും കൊണ്ട് അവരുടെ വരുമാന മാർഗം ഈ ലോട്ടറിയും ബീവറേജും അല്ലെങ്കിൽ വണ്ടികളിൽ നിന്നുള്ള ടാക്സും അങ്ങനെ കുറച്ച് കാര്യങ്ങളാണ് പ്രധാന, അല്ലെങ്കിൽ GSTയുടെ ഒരു ശതമാനമൊക്കെയാണ് പ്രധാന വരുമാനം. അപ്പൊ ഈ വരുമാനത്തിനെ ചിലര് ഈ ബീവറേജസിനെ മാറി മാറി നിന്നുകൊണ്ട് കുറ്റം പറയുന്ന ആൾക്കാരുണ്ട്. പക്ഷെ വൈകുന്നേരമായി കഴിഞ്ഞാൽ അവരുടെ മുഖം മാറും കേട്ടോ. പിന്നെ ബീവറേജസിന് അവർ അനുകൂല. പകൽമാന്യന്മാരായിട്ടുള്ള കുറേ ആൾക്കാർ ഈ ബീവറേജസിൻ്റെ അടുത്ത് ഇത്തരപോലുള്ള ഒരു സ്ഥാപനം തുടങ്ങുന്ന, ഏയ് അത് ഞാൻ പറഞ്ഞു അതെങ്ങനെയാണ് നെഞ്ഞൂക്കുള്ളവരെ, എവിടെയാ നമ്മളെ ഒരു ബിസിനസ്സിൽ നമുക്ക് നേട്ടങ്ങൾ ഉണ്ടാക്കാൻ സാധ്യത എന്ന് വെച്ചാൽ അവിടെ നമ്മൾ ബിസിനസ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ബിസിനസ്സുകാരൻ്റെ ഏറ്റവും വലിയ കർത്തവ്യം. അതോടൊപ്പം തന്നെ ജനങ്ങൾക്ക് വേണ്ടത്ര സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് ഈ കൊടുക്കുന്ന ഒരു പ്രസ്ഥാനമായി ഈ സ്ഥാപനം വളരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. അദ്ദേഹത്തിൻ്റെ കുടുംബം അദ്ദേഹത്തിനോടൊപ്പം ഉണ്ട് എന്നുള്ളതാണ് ഇന്നത്തെ കാലഘട്ടത്തിൽ പല വീടുകളിലും ഇല്ലാത്തത്. ആ ഇല്ലാത്തൊരു കാര്യമാണ് സുഭാഷിന് ആ ഭാഗ്യം കിട്ടിയിട്ടുണ്ട്. അപ്പൊ ഇവര് അദ്ദേഹത്തിന്റെ കുടുംബക്കാരിത് നന്നായിട്ട് കൊണ്ടു നടക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല.
മാനേജിംഗ് പാർട്ട്ണർമാരായ PS Lenin boss, Sreerekha Lenin എന്നിവർ സ്ഥാപനത്തെക്കുറിച്ച് സംസാരിച്ചു. ശ്രീ കേരളവർമ്മ വായനശാല സെക്രട്ടറി സത്യൻ മാസ്റ്റർ മുഖ്യാതിഥിയായി പങ്കെടുത്തു. മാർക്കറ്റിംഗ് വിപണനത്തെക്കുറിച്ച് സുഭാഷ് പുഴയ്ക്കൽ സംസാരിച്ചു. Rasheed Parakkal, NT Baby, Ranjith Rajan, supreme KV Vatsalakumar, SNDP വനിതാ സംഘം പ്രസിഡന്റ് ബിന്ദു മനോജ്, M Sankaranarayanan എന്നിവർ ആശംസയറിയിച്ച് സംസാരിച്ചു. ഉദ്ഘാടകനായ PN Gokulan ആദ്യ വിൽപ്പന നടത്തി.
അവിടെയോ അല്ലെങ്കിൽ ഈ തട്ടുകടയോ ഇവിടെ വരുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചിട്ടില്ല. അവിചാരിതമായി ജീവിതത്തിൽ സംഭവിക്കുന്ന ചില സംഭവങ്ങൾ ഞാൻ ഏറ്റെടുക്കുകയാണ് ഇപ്പോൾ. അതുതന്നെയാണ് സത്യമാഷെ നമ്മുടെ ഓരോ സംഘടനകളുടെ പ്രാതിനിധ്യം കൂടി വന്നിരിക്കുന്നത്. അപ്പം അതുകൊണ്ട് ഞാൻ ആ ഒരു വിശദീകരണത്തിലേക്ക് ഇനി പോകുന്നില്ല. കാരണം എന്താണ്, ഞാൻ ഇന്ന് thrissur പൂരമാണ്.